ഞാനിപ്പോൾ ഉള്ളത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലാണ്. നമ്മൾ കേരളത്തിലെ വേറെ ഒരു ക്ഷേത്രത്തിലും കാണാത്തൊരു പ്രത്യേകത ഈ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലുണ്ട്. വേറെ ഒരു ക്ഷേത്രത്തിലും കാണാൻ പറ്റില്ല. എന്താണെന്നല്ലേ?
ഞാൻ ഇപ്പം നിൽക്കുന്നത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ കന്നിമൂലയിലാണ്. മറ്റെങ്ങും കാണാൻ സാധിക്കാത്ത ഒരു പ്രത്യേകത ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്പോട്ടിനുണ്ട്. അതായത് ഒരു ക്ഷേത്രത്തിനെ സംഘം സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഗോപുരം എന്ന് പറഞ്ഞാൽ ദേവൻ്റെ പാദമാണ്. നാല് ഗോപുരങ്ങൾ നാല് പാദങ്ങളായിട്ട് പറയാം. അത് എല്ലാ ക്ഷേത്രത്തിലും ഒരു സ്ഥലത്ത് നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കൂ സാധിക്കുന്നതല്ല. പക്ഷേ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഈ സ്ഥലത്ത് നിന്നാൽ നാല് ഗോപുരവും ഒരുമിച്ച് കണ്ടു തൊഴാം എന്നുള്ള, നാല് പാദങ്ങൾ ഒരുമിച്ച് കണ്ടു തൊഴാം എന്നുള്ളൊരു പ്രത്യേകതയാണ് നമ്മൾ ഇന്നിവിടെ കാണുന്നത്. ആദ്യമായി നമുക്ക് കിഴക്കേ നട തന്നെ കാണാം. അതാണ് കിഴക്കേ ഗോപുരം. അതിനുശേഷം തെക്കേ ഗോപുരം, ശേഷം വടക്കേ ഗോപുരം. ഇങ്ങോട്ട് കയറുക. അവസാനം പടിഞ്ഞാറേ ഗോപുരം.